രണ്ട് കാര്യങ്ങൾ ഒരാളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഉടനെ താമസം മാറേണ്ടതാണ്. ഇല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വമ്പൻ അപകടങ്ങൾ സംഭവിക്കും. ഏതൊക്കെയാണ് ആ രണ്ട് കാര്യങ്ങളെന്ന് ഇൻഷാ അള്ളാ ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. നമ്മളെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു അകറ്റി തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും നബി തങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അർഹമുർറാഹിമീനായ അള്ളാഹ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രശ്നങ്ങളും നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. ആദ്യം മുതൽ അവസാനം വരെ വളരെ ക്ഷമയോടുകൂടെ ഇരിക്കണമെന്ന് എന്റെ കരളിന്റെ കഷ്ണങ്ങളായ സഹോദരി സഹോദരന്മാരോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, രണ്ട് കാര്യങ്ങൾ ഒരാളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഉടനെ താമസം മാറണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം അപകടങ്ങളെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒരു വീട്ടിലുള്ള ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോവുക.
തുടരെ തുടരെ ഒരു വീട്ടിലുള്ള ആളുകൾ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ ആ വീടിൽ നിന്ന് ഉടനെ താമസം മാറേണ്ടതാണ്. അത് ബറക്കത്തില്ലാത്ത വീടാണ്, സമാധാനം ലഭിക്കാത്ത വീടാണ്, ഐശ്വര്യമില്ലാത്ത വീടാണ്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാണ്ടാകും, എല്ലാ മനുഷ്യന്മാരും മരിക്കൂലേന്ന്. എല്ലാ മനുഷ്യന്മാരും മരിക്കും, അതിൽ യാതൊരു സംശയമില്ല. ലോകത്ത് ഒരുപാട് വിഷയങ്ങളിൽ തർക്കമുണ്ട് അല്ലെ? എല്ലാ വിഷയങ്ങളിലും തർക്കമുണ്ട്. പക്ഷേ മരണത്തിന്റെ വിഷയത്തിൽ ഒരാളും തർക്കിക്കാറില്ല. മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു വിഷയമാണ് മരണമെന്ന് പറയുന്നത്. അള്ളാഹു പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തവും കൃത്യവുമായി നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിനെ രുചിച്ചറിയുന്നതാണ്. മരണത്തിനെ രുചിച്ചറിയാത്ത ഒരു മനുഷ്യനുമില്ല എന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാ മനുഷ്യരും മരിക്കും, അതിൽ യാതൊരു സംശയമില്ല. എന്തിനധികം പറയണം, അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളുടെയൊക്കെ കരളിന്റെ കഷ്ണായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയില്ലേ? ഈ ലോകം തന്നെ പടക്കാൻ കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ലോക മുസ്ലിമീങ്ങൾ ഒന്നടങ്കം പറയും, മുഹമ്മദുർ റസൂലുള്ളാഹി അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി, മദീനയിലെ താജദാരി മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവരും മരിക്കുമെന്നുള്ളതിൽ യാതൊരുവിധ തർക്കമില്ല. പക്ഷേ ഒരു വീട്ടിൽ പെട്ടെന്ന് പെട്ടെന്ന് മരണങ്ങൾ സംഭവിക്കുക, തുടരെ തുടരെ മരണങ്ങൾ സംഭവിക്കുക, ഇത് ബറക്കത്തില്ലാത്ത വീടിന്റെ അടയാളമാണ്. അങ്ങനത്തെ വീടാണെങ്കിൽ ഉടനെ ആ വീട് വിറ്റുകൊണ്ട് മറ്റൊരു വീട് വാങ്ങണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നിന്ന് വളരെ വ്യക്തവും കൃത്യവുമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ രണ്ടാമത്തെ വിഷയം, പെട്ടെന്ന് സമ്പത്ത് നഷ്ടപ്പെട്ടു പോവുക. നല്ല ജോലി ഉണ്ടാകും, നല്ല കച്ചവടമൊക്കെ ഉണ്ടാകും, ഉയർന്ന ശമ്പളമൊക്കെ ലഭിക്കുന്നുണ്ടാകും. പക്ഷെ എത്ര കിട്ടിയാലും തികയില്ല, എത്ര കിട്ടിയാലും തികയില്ല, എത്ര കിട്ടിയാലും ഒരാഴ്ച കൊണ്ട് അതല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് പൈസ പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോവുക. ഇത് ബറക്കത്തില്ലാത്ത വീടിന്റെ അടയാളമായി മഹാന്മാര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനത്തെ വീടാണെങ്കിൽ ഉടനെ വീട് മാറുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് പറയാണ്, നബിയെ, ആദ്യം ഞങ്ങൾക്കൊരു വീടുണ്ടായിരുന്നു, നല്ല വീടാണ്, നല്ല റാഹത്തുള്ള വീടാണ്. അപ്പോൾ എനിക്ക് മക്കളും ഒരുപാട് പേരമക്കളുണ്ടായിരുന്നു, സാമ്പത്തികമായി നല്ല അഭിവൃദ്ധി ഉണ്ടായിരുന്നു, വളരെ റാഹത്തോടുകൂടെ വളരെ സമാധാനത്തോടുകൂടെയായിരുന്നു നബിയെ ഞങ്ങൾ താമസിച്ചിരുന്നത്. പക്ഷേ ആ വീട് ഞങ്ങൾ വിറ്റു.
ആ വീട് വിറ്റുകൊണ്ട് ഞങ്ങളിപ്പോ ഒരു പുതിയ വീട് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ആ വീട് വാങ്ങിയത് മുതൽ സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങളാണ് നബിയെ, ബുദ്ധിമുട്ടുകളാണ്, കഷ്ടപ്പാടാണ്, മക്കളൊക്കെ മരണപ്പെട്ടു പോവുകയാണ്, എന്റെ പേരമക്കളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മരണപ്പെട്ടു പോവുകയാണ് നബിയെ, തുടരെ തുടരെ വീട്ടിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു പോവുകയാണ് നബിയെ. അവിടുന്ന് വല്ല പരിഹാരവും പറഞ്ഞു തരണം, സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുത്ത പരിഹാരം എന്താ? ആ ചെറുപ്പക്കാരനോട് റസൂലുള്ള പറയാണ്, ഉടനെ നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീട് വിൽക്കണം, നിങ്ങൾ ഇപ്പോൾ താമസിക്കുന്ന വീട് വിൽക്കണം. അത് വാസയോഗ്യമല്ല, അത് ബറക്കത്തില്ലാത്ത വീടാണ്, അത് വിറ്റുകൊണ്ട് വേറെ വീട് വാങ്ങണേ മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, തുടരെ തുടരെ മരണം സംഭവിക്കുന്ന വീട്, പെട്ടെന്ന് പെട്ടെന്ന് മരണം സംഭവിക്കുന്ന വീട്, അതുപോലെ തന്നെ സമ്പത്തൊക്കെ ഉണ്ടാകും, പക്ഷേ സമ്പത്ത് പെട്ടെന്ന് നഷ്ടപ്പെടുന്ന വീടാണെങ്കിൽ, സമ്പത്തിൽ ബറക്കത്തില്ലാത്ത വീടാണെങ്കിൽ ആ വീട് ഉടനെ വിൽക്കണേ, ആ വീട് വാസയോഗ്യമല്ല. അല്ലാഹുവേ, ഞങ്ങളെ വീട്ടിൽ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനെ, സന്തോഷം നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, നല്ല അഭിമാനത്തോടുകൂടെ ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. വീടില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് അനുയോജ്യമായ വീട് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഒരുപാട് ആളുകൾ കടങ്ങളെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ, സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ, ഭക്ഷണത്തിൽ വിശാല നൽകണേ, ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ, മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ, പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ, ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഖൈർ നൽകണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ജോലിയില്ലാതെ പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, അവർ ഉദ്ദേശിച്ച ജോലി നൽകി അനുഗ്രഹിക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് ഒരുപാട് രോഗികളുണ്ട്, അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ, അവർക്കും ഞങ്ങൾക്കും നിന്റെ ലിഖാ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ പല കാര്യങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്, എന്ത് ഉദ്ദേശങ്ങളുണ്ടെങ്കിലും പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ, എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ, പ്രയാസങ്ങൾ അകറ്റി കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, കൂട്ടുകാര്, അവർക്കൊക്കെ ഖൈറും ബറക്കത്തും സാമ്പത്തികമായ അഭിവൃദ്ധിയും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഞങ്ങളെ മജ്ലിസ് കബൂൽ ചെയ്യണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.